തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിന് മദ്രാസ് ഹൈക്കോടതിയുടെ താക്കീത്. ഇനി സർക്കാർ പദ്ധതികൾക്ക് മുന്നിലോ പിന്നിലോ സ്റ്റാലിന്റെ പേരുകൾ വെക്കാൻ പാടില്ല എന്നാണ് കോടതിയുടെ ശാസനം. അതായത് കോടതി വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്: തമിഴ്നാട്ടിൽ സർക്കാർ പദ്ധതികൾക്ക് ജീവിച്ചിരിക്കുന്ന നേതാക്കളുടെ പേരുകൾ നൽകാൻ പാടില്ല എന്നതാണ്. DMK സർക്കാരിന്റെ ഉങ്കളുടൻ സ്റ്റാലിൻ എന്ന പേരിലുള്ള പദ്ധതിക്കെതിരെ അണ്ണാ DMK MP ആയ CV ഷൺമുഖവും അഭിഭാഷകൻ ഇനിയനും സമർപ്പിച്ച റീട്ട് ഹർജിയിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ സ്റ്റാലിന്റെ വ്യാമോഹങ്ങൾക്ക് കൂടെ തിരിച്ചടിയാകും എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. ജീവിച്ചിരിക്കുന്നവരുടെ പേരുകളാവരുത് ഇനി മുതൽ സർക്കാർ പദ്ധതികൾ ഇടാനുള്ളത്. നേതാക്കളുടെ പേര് പദ്ധതിക്ക് നൽകുന്നത് സുപ്രീം കോടതി ഉത്തരവുകളുടെ ലംഘനമാണ്. ആയതിനാൽ തന്നെ സംസ്ഥാന സർക്കാർ പദ്ധതികൾക്ക് MK സ്റ്റാലിന്റെ പേരോ ചിത്രമോ നൽകരുത് എന്നതാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. തന്റെ ഹർജി തീർപ്പാക്കുന്നത് വരെ ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികളുടെ പേരിൽ ഏതെങ്കിലും ഒരു പദ്ധതി നടപ്പാക്കുന്നതിൽ സംസ്ഥാന സർക്കാരിനെ തടയണമെന്നതിനും ഷൺമുഖം ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. സ്റ്റാലിൻ എന്ന പേര് ഒഴിവാക്കേണ്ട കാര്യവും പ്രത്യേകം പരാമർശിക്കുകയും ചെയ്യുന്നു. മുഖ്യമന്ത്രിയുടെ പേര് കൊണ്ട് ഉങ്കളുടൻ സ്റ്റാലിൻ, നിലം കാക്കും സ്റ്റാലിൻ തിട്ടം തുടങ്ങിയ പദ്ധതികളെ ഉദ്ധരിച്ചുകൊണ്ട് അത്തരം ബ്രാൻഡിങ്ങുകൾ പൊതുഖജനാവിന്റെ ചിലവിൽ അനാവശ്യ രാഷ്ട്രീയ ലാഭം സൃഷ്ടിക്കുന്നു എന്നതാണ് ഹർജിയിൽ വാദിക്കുന്നത്. സർക്കാർ പരസ്യങ്ങളിൽ മുഖ്യമന്ത്രിയുടെ പേരുകളോ അല്ലെങ്കിൽ പാർട്ടി സ്ഥാപക നേതാക്കളുടെയോ ചിത്രമോ പാർട്ടി ചിഹ്നമോ പതിക്കുകയോ ചെയ്യരുത് അല്ലെങ്കിൽ ഉൾപ്പെടുത്തരുത് എന്നതാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. സർക്കാർ പദ്ധതികൾ ഉപേക്ഷിക്കണമെന്നല്ല ഇതിനർത്ഥം. പദ്ധതികൾ ആരംഭിക്കുന്നതിനോ നടപ്പാക്കുന്നതിനോ അല്ലെങ്കിൽ അത് പ്രവർത്തിപ്പിക്കുന്നതിനോ എതിരായി തന്നെ ഒരു ഉത്തരവും ഈ കോടതി പാസാക്കിയിട്ടില്ല എന്നാണ് ചീഫ് ജസ്റ്റിസ് MM Srinivasa വ്യക്തമാക്കുന്നത്. ജസ്റ്റിസ് സുന്ദർ മോഹൻ എന്നിവരടങ്ങിയ ഡിവിഷണൽ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത് ഇക്കാര്യങ്ങൾ തന്നെയാണ്. ഇത് സംബന്ധിച്ച് തമിഴ്നാട് സർക്കാരിനും അതുപോലെ DMKക്കും നോട്ടീസ് അയച്ച കോടതി ഹർജിയിൽ തുടർവാദം 13-ലേക്കാണ് മാറ്റിവെച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട്ടിലെ സമഗ്ര ആരോഗ്യ പരിശോധനാ പദ്ധതിയായ നിലം കാക്കും സ്റ്റാലിൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. അത് മുഖ്യമന്ത്രി MK Stalin തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. സർക്കാർ പദ്ധതികൾക്ക് ജീവിച്ചിരിക്കുന്ന വ്യക്തികളുടെ പേര് നൽകരുത് എന്നായിരുന്നു മദ്രാസ് ഹൈക്കോടതി ഉത്തരവിട്ടത്. അതിന് പിന്നാലെയാണ് ഈ പദ്ധതി ഉദ്ഘാടനവും ചെയ്തത്. കോടതിയുടെ ഉത്തരവ് സ്റ്റാലിനെ അത് ബാധകമാണോ എന്ന് വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് DMK ഹർജി സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ തിങ്കളാഴ്ച വാദം കേൾക്കുമെന്നായിരുന്നു ചീഫ് ജസ്റ്റിസ് അറിയിച്ചിരുന്നത്. അതിനിടയിലാണ് മുൻ നിശ്ചയിച്ച തീയതിയിൽ തന്നെ പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തിയതും. സർക്കാരിന്റെ ഈ നടപടി കോടതി അലക്ഷ്യമാണ് എന്ന് അണ്ണാ DMK ആരോപിക്കുകയും ചെയ്തു. സർക്കാർ പദ്ധതികളിൽ പാടില്ല എന്ന് കഴിഞ്ഞ ദിവസമാണ് മദ്രാസ് ഹൈക്കോടതി ഉത്തരവിട്ടത്. ചീഫ് ജസ്റ്റിസ് ബെഞ്ചാണ് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചതും. എന്നാൽ സർക്കാർ പരസ്യങ്ങളിൽ നിലവിലെ മുഖ്യമന്ത്രിയുടെ ചിത്രം ഉപയോഗിക്കാമെന്നും സർക്കാർ പരസ്യങ്ങളിൽ മുൻ മുഖ്യമന്ത്രിമാരുടെയോ DMK സ്ഥാപക നേതാക്കളുടെയോ ചിത്രം ഉൾപ്പെടുത്തരുതെന്നും നേതാക്കളുടെ പേര് സർക്കാർ പദ്ധതികൾക്ക് നൽകുന്നത് സുപ്രീം കോടതി ഉത്തരവുകളുടെ ലംഘനമാണ് എന്നും കോടതി അറിയിച്ചിരുന്നു. ഇതിനിടയിലായിരുന്നു നിലം കാക്കും സ്റ്റാലിൻ പദ്ധതി മുഖ്യമന്ത്രി MK Stalin തന്നെ ഉദ്ഘാടനം ചെയ്ത വാർത്തകൾ പുറത്തുവരുന്നതും. News desk Karma News.